നമ്മളിന്ന് യൂസ് ചെയ്യുന്ന സിയന്ന തൗസൻഡ് സീരീസിൻ്റെ റീലും സ്കിപ്പർ എന്ന് പറഞ്ഞ ലുക്കാനയുടെ റോഡുമാണ്. ലൂറ് നമ്മൾ യൂസ് ചെയ്യണത് ക്യാപ്പർലാൻഡ് സീറോ സൈസ്. കുറച്ച് കുറുവ നിൽക്കുന്നുണ്ട്, ട്രൈ ചെയ്ത് നോക്കാം. പുറകെ വരുന്നുണ്ട്, പക്ഷെ അടിക്കുന്നില്ല. സ്ഥലം അടിപൊളി സ്ഥലമാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒഴുക്കുള്ളിടത്താണ് ഏറ്റവും കൂടുതൽ കുറുവ ഉണ്ടാവാൻ ചാൻസ്. അൾട്രാലൈറ്റ് നമുക്ക് ഒത്തിരി ലൂറുകളുണ്ട് കേട്ടോ. ഒരു ക്രൈസാണ്. സ്കിപ്പർ ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. ഇതിലടിക്കും എന്തായാലും, ഇതിൽ നമ്മൾ ഇതിനെ കയറ്റും.
സ്കിപ്പർ ട്രൈ ചെയ്ത് നോക്കാം. അത്യാവശ്യം സൈസുള്ള കുറുവയൊക്കെ ഇതിൽ കിട്ടണതാണ്. അവനടിക്കുന്നില്ല ഗൈസ്. അൾട്രാലൈറ്റ് നിർത്തി മൈദയും പരലുപിടുത്തമായിട്ട് ഇറങ്ങിയേക്കാം കേട്ടോ. എന്നു വെച്ചാൽ അൾട്രാലൈറ്റിൽ മീൻ അടിക്കുന്നില്ല, വെള്ളം കുറവായ കാരണം കുറുവ അങ്ങനെ അടിക്കുന്നില്ല. ഇത് ലുക്കാന നിഞ്ചാന്നും പറഞ്ഞ റോഡാണ്. വലിയ കുഴപ്പമില്ല, പന്ത്രണ്ട് അടി കേട്ടോ. നമ്മൾ മൈദ തീരെ ചെറുതാക്കി അറ്റത്ത് മാത്രം വെച്ചിട്ട് കൊടുക്കും. കണ്ടോ, കായത്തെ മീൻ അടിച്ചിരിക്കുകയാണ്. ഉമ്മാർക്ക് അൾട്രാലൈറ്റിൽ അടിക്കാൻ മടിയാണ്. നമ്മുടെ ഈ വാലക്കൊടിയിൽ നിന്നൊക്കെ ഇവിടെ പറയും. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന കാരണം അങ്ങനെ കോർത്തിട്ട് ഇടുക. അടുത്ത് കിട്ടിയിട്ടുണ്ട്. ചറപറ പിടിക്കാൻ പറ്റും കേട്ടോ. ഒരു കുറച്ച് മൈദയും ഒരു പോളോടും ചെറിയൊരു കുളത്തുണ്ടെങ്കിൽ ഇതുപോലത്തെ തോടുകളിൽ നിന്ന് ഇഷ്ടം പോലെ പരൽ പിടിക്കാൻ പറ്റും നമുക്ക്.
ഓ പോയി ഗൈസ്. മഴക്കാറുണ്ട്, മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാം. നമുക്കിങ്ങനെ തോട്ടിക്കൂടെ പോയിക്കൊണ്ടിരിക്കുക. ഒരു സ്ഥലത്ത് തന്നെ ഇട്ടാൽ അവന്മാർ അടിക്കില്ല. ഈ ഒഴുക്കുള്ള വെള്ളത്തിൽ വെറുതെ ഇട്ടാൽ മതി. കണ്ടോ? അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണം. ബെൽ ബട്ടൺ ഞെക്കുവാണെങ്കിൽ അടുത്ത ഇതുപോലത്തെ വീഡിയോ, ഇതിപ്പോൾ ആദ്യത്തെ എൻ്റെ ലോങ് വീഡിയോ ആണ്. നമുക്ക് അടുത്തൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പരൽ കിട്ടിയിട്ടുണ്ട്. ഇതിന് വാലക്കൊടി എന്നാണ് ഇവിടെ പറയണത്. അടിയിൽ കൂടെ കുറുവ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു കുഴിയാണ്. ഇങ്ങനെയുള്ള കുഴികളിലാണ് കുറുവ കൂടുതൽ നിൽക്കുന്നത്. കുറുവയും കാണും, പരലും കാണും, അത്യാവശ്യം എല്ലാ ടൈപ്പ് മീനും കാണും. അറ്റത്ത് മാത്രം ഇച്ചിരി വെച്ചാൽ മതി, ചെറിയ ഹുക്കായതുകൊണ്ട് പെട്ടെന്ന് കിട്ടും പരൽ. കണ്ടോ, നല്ല ടേസ്റ്റാണ് ഇതിന് വറുത്ത് കഴിഞ്ഞാൽ. ഒന്നുകൂടെ ഇട്ട് നോക്കാം. അടുത്ത് കൊത്തുന്നുണ്ട്, മീനുണ്ട് കുഴിയിൽ. പോയി. നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ കിട്ടിയ മീനുകൾ ഇതെല്ലാമാണ്. അൾട്രാലൈറ്റിൽ നിന്ന് അടി കുറവായിരുന്നു, ഒന്നോ രണ്ടെണ്ണമാണ് കിട്ടിയുള്ളൂ. അതിൻ്റെ വീഡിയോ കിട്ടിയിട്ടില്ല. ഇത് മൊത്തം പോൾ റോഡിൽ പിടിച്ചേക്കണതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിക്കുക.